ഇപ്പോൾ നിൽക്കുന്നത് മന്ത്രി ശ്രീ എം ബി രാജേഷ് ആണെങ്കിലും അദ്ദേഹം മുൻ പാർലമെന്റ് അംഗം കൂടിയാണ്. Loksabha യിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ, പാർലമെന്റ് അനുഭവത്തിൽ നിന്ന് സുരക്ഷാ വീഴ്ച സംബന്ധിച്ച ഗുരുതര വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുകയാണ്.
ആ വിമർശനം പൂർണ്ണമായും ന്യായമാണ്. കാരണം ഇത് അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 10 വർഷം ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നതാണല്ലോ. പാർലമെന്റിലെ സുരക്ഷ എന്താണെന്ന് നന്നായിട്ടറിയാം. വിമാനത്താവളത്തിലെ സുരക്ഷയേക്കാൾ കർശനമാണ്. അപ്പോൾ ഒരു പേനയായിട്ട് ഒരാൾക്ക് ഗാലറിയിൽ കയറാൻ പറ്റില്ല, പേന കൊണ്ടുപോകാൻ പറ്റില്ല, മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, മുട്ടുസൂചി പോലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പല ഘട്ടങ്ങളിലായിട്ടുള്ള പരിശോധനയുണ്ട്. റിസപ്ഷനിൽ തൊട്ട് ഈ കടന്നു വരുന്ന വഴികളിലൊക്കെ നിരവധി പരിശോധന, ഒന്നിലേറെ തവണ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടന്നു വരണം. ഏറ്റവും അവസാനം ഈ ഗാലറിയിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായി മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടന്നു വരണം. കയ്യിലുള്ള എല്ലാ വസ്തുക്കളും അവിടെ ഏൽപ്പിക്കണം. റിസപ്ഷനിൽ ഏൽപ്പിച്ച് തിരിച്ചു വരുമ്പോൾ എടുക്കാനേ പറ്റൂ. പേന പോലും അവിടെ ഏൽപ്പിച്ച ശേഷമേ അതിനകത്ത് കയറാൻ പറ്റൂ. കടലാസ് കഷ്ണം കയ്യിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരമൊരു സ്ഥലത്ത്, കാരണം കടലാസ് കീറി എറിയാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഇന്നലത്തെ ആ സംഭവങ്ങളാകെ മനസ്സിലാക്കിയത് നോക്കുമ്പോൾ അതിലെ പെശകുകൾ എവിടെയാണ് കാണുന്നത്?
അത് വളരെ അവിശ്വസനീയമായിട്ടാണ് തോന്നുന്നത്.
എവിടെ തുടങ്ങുന്നു അവിശ്വസനീയത?
ആ അവിശ്വസനീയത പാസ് കൊടുത്തതിൽ തുടങ്ങുന്നു.
ഓക്കെ,
കാരണം ഇപ്പോൾ പുറത്തു വന്ന വിവരം അനുസരിച്ച് ബിജെപി MP ആണ് പാസ് കൊടുത്തിട്ടുള്ളത്.
അതെ, മൈസൂർ.
മറിച്ചാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
ഈ രാജ്യമെടുത്ത് കുലുക്കി മറിച്ചതാണല്ലോ ഇവരെല്ലാം കൂടി, അല്ലേ? ആ പാസ് കൊടുത്ത MP ഇന്ന് രാജ്യദ്രോഹിയായി മാറിയിട്ടുണ്ടാവില്ലേ?
രാജ്യദ്രോഹിയായിട്ടുണ്ടാവും.
എന്തെല്ലാം നാട്ടിൽ നടക്കുമായിരുന്നില്ല. അപ്പോൾ BJP MP pass കൊടുക്കുന്നു. രണ്ടുപേര് ഇതെല്ലാമായിട്ട് ഈ പറഞ്ഞ പുക ബോംബ് അല്ലേ, അതുമായിട്ട് അത് സോക്സിനകത്ത് ഒളിപ്പിച്ച് കയറുന്നു.
പോക്കുറ്റി.
മൊത്തത്തിൽ ഇതൊരു കുരുത്തക്കേട് നമുക്ക് തോന്നുന്നു.
അവർ വിളിച്ച മുദ്രാവാക്യവും ഇതിൽ നിന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുമായിട്ടുള്ള ഇതിലെല്ലാം സംഭവിക്കുന്നത് എന്താണ് മോട്ടീവ് എന്നുള്ളതാണല്ലോ. എന്താണ് ഈ പ്രതികളുടെ ഈ സംഘത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണല്ലോ പ്രധാനമായും അറിയേണ്ടത്.
അത് പുറത്തു വരേണ്ടതാണ്. പുറത്തു വരുമോ നമുക്ക് കാത്തിരുന്ന് കാണാം. പഴയ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷികത്തിലാണ് ഇന്നലെ ഡിസംബർ 13 ഇതുണ്ടായത് എന്നോർക്കണം. പഴയ പാർലമെന്റ് ആക്രമണവും ഒരു സവിശേഷ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ,
കാർഗിൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ശവപ്പെട്ടി കുംഭകോണത്തിൽ അന്നത്തെ ബിജെപി ഗവൺമെന്റ് ആടിയൊളിഞ്ഞു നിൽക്കുമ്പോഴാണ് അതുണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ബിജെപി അധികാരത്തിലിരിക്കുമ്പോൾ മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
ഇങ്ങനെ
അപ്പോൾ ഗവൺമെന്റ് വസ്തുതകൾ തുറന്നു പറയാൻ തയ്യാറാവണം. കാരണം അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. പാർലമെന്റ് സംരക്ഷിക്കാൻ കഴിയാത്ത ആളുകൾ രാജ്യം രക്ഷിക്കും എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പരിഹാസ്യമാണ്. പാർലമെന്റ് മന്ദിരം നിരന്തരമായിട്ട് ഇത്തരം സംഭവങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ കാണിക്കുന്നത്. ബിജെപി ഭരിക്കുമ്പോൾ പണ്ട് പാർലമെന്റ് ആക്രമണം, അതിന്റെ വാർഷിക ദിനത്തിൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു.
അതുമാത്രമല്ല, ഈ ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന സിഖ് ഭീകരന്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായിരുന്നു, ആക്രമണം നടത്തുമെന്ന് പരസ്യമായ ഭീഷണി ഉണ്ടായിരുന്നു.
അത് വളരെ പരസ്യമായ ഭീഷണി മാധ്യമങ്ങളിലും വന്നതാണ്.
അതെ, പിന്നെ വേറൊരു വാർത്ത വരുന്നു, അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലിയ കുറവുണ്ട്, ആ പോസ്റ്റുകൾ നികത്തിയിട്ടില്ല എന്ന തരത്തിലുള്ള വലിയൊരു ആക്ഷേപം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്.
എന്തുകൊണ്ടാണ് പാർലമെന്റ് പോലെ തന്ത്രപ്രധാനമായ സ്ഥലത്ത് സുരക്ഷാ ഒഴിവുകൾ നിലനിർത്തുന്നത്? എന്തുകൊണ്ടാണ് നികത്താത്തത്? അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.
അതൊരു 150ഓളം പോസ്റ്റുകളുടെ ഒഴിവാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും ഇതുപോലെ.
എല്ലാം കൂടി ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാം കൂടി ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങളാണ്. മാത്രമല്ല, ഇനി ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പോകുന്നു എന്നുള്ളതും നമ്മൾ കാണേണ്ട കാര്യമാണ്. ഇതിനെ ഗവൺമെൻറ് ഏത് നിലയിലെ ഒരവസരമായിട്ടാണ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
പ്രതിപക്ഷം ഇത് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണോ അവരുടെ പ്രതിപക്ഷത്തിൻ്റെ പൊതു നിലപാടുകളിൽ നിന്നും മനസ്സിലാവുന്നത്?
പ്രതിപക്ഷം തീർച്ചയായിട്ടും ശക്തമായിട്ട് ഉയർത്തണമല്ലോ. പ്രതിപക്ഷം അതിൻ്റെ ജോലിയാണ് നിർവഹിച്ചിട്ടുള്ളത്. ശക്തമായിട്ട് ഉയർത്തണം. പാർലമെൻറ്റ് പോലുള്ള സ്ഥലത്ത് ഇതുപോലെ ആക്രമണം ഉണ്ടായാൽ പ്രതിപക്ഷം പിന്നെ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടത്?
പ്രതിപക്ഷ ഡിമാൻഡ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ഇത് രാജ്യത്തോട് വിശദീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും വിശദീകരിക്കേണ്ട സാഹചര്യമാണ്.